അന്തിമഹാകാളന്റെ അമ്പലത്തില് നമ്മളന്ന് പോയില്ലേ കുഞ്ഞിത്തൈ. അന്തിമഹാകാളന്റെ അമ്പലത്തില് നമ്മളന്ന് പോയില്ലേ കുഞ്ഞിത്തൈ. നൈലോണിന്റെ ശീല കൊണ്ട് മുടി കെട്ടി ഗന്ധരാജൻ പൂവച്ച് തന്നില്ലടി ഞാൻ. നൈലോണിന്റെ ശീല കൊണ്ട് മുടി കെട്ടി ഗന്ധരാജൻ പൂവച്ച് തന്നില്ലടി ഞാൻ. കുന്നിക്കുരുക്കൾ കൊണ്ട് മാലയുണ്ടാക്കി അന്ന് നിനക്കണിഞ്ഞ് തന്നതില്ലേ. കുന്നിക്കുരുക്കൾ കൊണ്ട് മാലയുണ്ടാക്കി അന്ന് നിനക്കണിഞ്ഞ് തന്നതില്ലേ. കുഞ്ചലവും ചന്തുപൊട്ടും മിഞ്ചിയുമെല്ലാം മൊഞ്ചത്തി നിനക്കായി മേടിച്ചില്ലേ. കുഞ്ചലവും ചന്തുപൊട്ടും മിഞ്ചിയുമെല്ലാം മൊഞ്ചത്തി നിനക്കായി മേടിച്ചില്ലേ. വള്ളിയിൽ കൊരുത്ത മുറുക്കു വാങ്ങി പിള്ളേർക്കായി കൊണ്ടുവന്നതോർമ്മയില്ലേ. വള്ളിയിൽ കൊരുത്ത മുറുക്കു വാങ്ങി പിള്ളേർക്കായി കൊണ്ടുവന്നതോർമ്മയില്ലേ. അന്തിമഹാകാളന്റെ അമ്പലത്തില് നമ്മളന്ന് പോയില്ലേ കുഞ്ഞിത്തൈ. അന്തിമഹാകാളന്റെ അമ്പലത്തില് നമ്മളന്ന് പോയില്ലേ കുഞ്ഞിത്തൈ. നമ്മളന്ന് പോയില്ലേ കുഞ്ഞിത്തൈ. നമ്മളന്ന് പോയില്ലേ കുഞ്ഞിത്തൈ.